സംഘപരിവാർ പ്രസിദ്ധീകരണമായ, കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ RSS പ്രസിദ്ധീകരണമായ പാഞ്ചജന്യത്തിൽ കഴിഞ്ഞ ദിവസം ഒരു മുഖപ്രസംഗം വന്നു. പാഞ്ചജന്യത്തിൻ്റെ എഡിറ്റർ തന്നെയാണ് മുഖപ്രസംഗം എഴുതുന്നത് എന്നും കൂടി ഓർക്കുമ്പോഴാണ് ഈ മുഖപ്രസംഗത്തിന് എത്രമാത്രം പ്രാധാന്യം നൽകുന്നുണ്ട്, RSS നേതൃത്വം, സംഘപരിവാർ നേതൃത്വം എത്രമാത്രം പ്രാധാന്യം നൽകുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ. പാഞ്ചജന്യത്തിൻ്റെ എഡിറ്ററായ ഹിതേഷ് ശങ്കറാണ് ഈ മുഖപ്രസംഗം എഴുതിയിരിക്കുന്നത്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: വിവിധ വിഭാഗം ജനങ്ങളെ അവരുടെ തൊഴിലും പാരമ്പര്യവും അനുസരിച്ച് തരംതിരിച്ച് നിർത്തുന്ന ഒരു ശൃംഖലയായിരുന്നു ഇന്ത്യയിലെ ജാതി വ്യവസ്ഥ എന്ന്. വിവിധ വിഭാഗം ജനങ്ങളെ അവരുടെ തൊഴിലും പാരമ്പര്യവും അനുസരിച്ച് തരംതിരിച്ച് നിർത്തുന്ന ഒരു ശൃംഖലയായിരുന്നു ഇന്ത്യയിലെ ജാതി വ്യവസ്ഥ. ഇന്ത്യയിലെ ജാതി വ്യവസ്ഥയെ പുകഴ്ത്തിക്കൊണ്ട് അത് അനിവാര്യമായിരുന്നു. ഇന്ത്യയെ ഈ രൂപത്തിൽ നിലനിർത്താൻ, ഇന്ത്യയുടെ ഐക്യം നിലനിർത്താൻ അത്യാവശ്യമായിരുന്നു ജാതി വ്യവസ്ഥ എന്ന് വിളിച്ചു പറയുകയാണ് ഈ ആധുനിക കാലത്തും പാഞ്ചജന്യത്തിൻ്റെ എഡിറ്റർ അവരുടെ മുഖപ്രസംഗത്തിലൂടെ എന്നോർക്കണം. വിവിധ വിഭാഗം ജനങ്ങളെ അവരുടെ തൊഴിലും പാരമ്പര്യവും അനുസരിച്ച് തരംതിരിച്ച് നിർത്തുന്ന ഒരു ശൃംഖലയായിരുന്നു ഇന്ത്യയിലെ ജാതി വ്യവസ്ഥ. ബ്രിട്ടീഷുകാർ അധിനിവേശ നീക്കത്തിനുള്ള വെല്ലുവിളി ആയാണ് ജാതി വ്യവസ്ഥയെ കണ്ടത്. അധിനിവേശ ശക്തികൾ എക്കാലവും ജാതിയെ ലക്ഷ്യം വെച്ചു. മുഗളന്മാർ അധികാരത്തിന്റെ വാളുകൊണ്ടാണ് നേരിട്ടത്. മിഷണറിമാർ സേവനവും നവീകരണവും കൊണ്ടും. ഇന്ത്യയിലെ ജാതി വ്യവസ്ഥയെക്കുറിച്ചുള്ള മിഷണറിമാർ നേടിയ അവബോധം ഉപയോഗിച്ചാണ് ബ്രിട്ടീഷുകാർ ഭിന്നിപ്പിച്ച് ഭരിക്കുന്നതിനുള്ള നയം രൂപീകരിച്ചത്. ഇങ്ങനെയാണ് മുഖപ്രസംഗത്തിൽ പറയുന്നത്. ജാതി വ്യവസ്ഥ അനിവാര്യമാണ് എന്ന് പറഞ്ഞു വെക്കുന്നു. ഇവിടെയൊന്നും അവസാനിപ്പിക്കുന്നില്ല. അവസാനം ജാതി വ്യവസ്ഥ ഇന്ത്യയെ എങ്ങനെ ഏകീകരിച്ചു, ഇനി ഭാവിയിൽ എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത് എന്ന് സംബന്ധിച്ചുമുള്ള ഒരു രൂപരേഖ തന്നെയാണ് ഈ മുഖപ്രസംഗം എന്ന് പറയേണ്ടി വരും. ജാതി വ്യവസ്ഥയെ അനുകൂലിച്ചുകൊണ്ട് ജാതി വ്യവസ്ഥ വേണമെന്നും അത് ഇന്ത്യയുടെ ശക്തിയാണെന്നും അത് വീണ്ടും തിരിച്ചു വരണമെന്നും പറയാതെ പറയുകയാണ് പാഞ്ചജന്യം ചെയ്യുന്നത്, സംഘപരിവാർ ചെയ്യുന്നത്, RSS ചെയ്യുന്നത്. ഇവരുടെ രാഷ്ട്രീയ മുഖമാണല്ലോ BJP. ഈ ജാതി വ്യവസ്ഥ തിരിച്ചു കൊണ്ടുവരണം എന്ന് പറയുന്ന സംഘപരിവാറിന്റെ രാഷ്ട്രീയ മുഖമാണ് BJP. ആ BJP കേരളത്തിലുണ്ട്. കേരളത്തിലെ BJPയുടെ സഖ്യകക്ഷി ആരാണ്? BDJS. ആരാണ് BDJSന്റെ പിറകിൽ പ്രവർത്തിക്കുന്നത്? SNDP നേതാക്കൾ. SNDPയുടെ പരമോന്നത നേതാവായ വെള്ളാപ്പള്ളി നടേശന്റെ മകൻ, SNDPയുടെ നേതാവ് കൂടിയായ thushar vellapally നേതൃത്വം കൊടുക്കുന്ന BDJS എന്ന സംഘടന ആരുടെ കൂടെയാണ്? BJPയുടെ കൂടെ. ആരൊക്കെയാണ് BJPയെ സഹായിക്കാനെത്തുന്നത്?
vellapally natesan നേരിട്ടിറങ്ങാതെ പരോക്ഷമായി BJPയെ സഹായിക്കുന്നു. thushar vellapally നേരിട്ടിറങ്ങി BJPയോടൊപ്പം നിൽക്കുന്നു. വെള്ളാപ്പള്ളി നടേശന്റെ ഭാര്യ BJPക്ക് വേണ്ടി പ്രചാരണത്തിന് ഇറങ്ങുന്നു ഇലക്ഷനിൽ. ആലോചിച്ച് നോക്കണം, ഈ സംഘപരിവാറിന്റെ ജാതി വ്യവസ്ഥ, ആ ജാതി വ്യവസ്ഥയെ എന്നും എതിർത്ത് തോൽപ്പിച്ച് കേരളത്തിൽ നവോത്ഥാനം കൊണ്ടുവരുവാൻ മുൻപിൽ നിന്ന് പ്രവർത്തിച്ച ആളാണ് ശ്രീനാരായണ ഗുരു. കേരളത്തിൽ ബ്രാഹ്മണ മേധാവിത്വത്തിനെതിരെ, തൊട്ടുകൂടായ്മയ്ക്കെതിരെ, ജാതി വ്യവസ്ഥയ്ക്കെതിരെ സമരം ചെയ്ത കേരളം എന്നും ആരാധിക്കുന്ന ശ്രീനാരായണ ഗുരു, അദ്ദേഹം രൂപം കൊടുത്ത ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം SNDP, SNDPയെ എന്നും പേടിയോടെയാണ് സംഘപരിവാർ അല്ലെങ്കിൽ ജാതി മേധാവികൾ എല്ലാ കാലത്തും കണ്ടത്. ആ ജാതി വ്യവസ്ഥയ്ക്കെതിരെ പോരാടി മുന്നോട്ട് വന്ന ശ്രീനാരായണ ഗുരുവിൻ്റെ പിന്മുറക്കാർ എന്ന് പറയുന്നവരാണ് ഇപ്പോൾ BJPയോടൊപ്പം ചേർന്നത്, സംഘപരിവാറിനോടൊപ്പം ചേർന്നത്, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്, അവരെ കേരളത്തെ ശക്തിപ്പെടുത്താൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തിന്? ജാതി വ്യവസ്ഥ തിരിച്ചു കൊണ്ടുവരുവാനോ ബ്രാഹ്മണ മേധാവിത്വം തിരിച്ചു കൊണ്ടുവരുവാനോ? കേരളത്തിലെ BDJS പ്രവർത്തിക്കുന്ന സംഘപരിവാറിനോടൊപ്പം നടക്കുന്ന ഈഴവ സമുദായത്തിൽപ്പെട്ടവർ 1000 വട്ടം ആലോചിക്കേണ്ട പ്രശ്നമാണ്. ആ പ്രശ്നമാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. കേരളത്തിലെ ഈഴവ സമൂഹം ഒരിക്കലും BJPയോടൊപ്പം നിൽക്കില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. പക്ഷേ അങ്ങനെ ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന അവസ്ഥയാണോ ഇന്നുള്ളത് എന്ന ചോദ്യവും സ്വാഭാവികമായും ഉയരുന്നുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഇലക്ഷൻ പാറ്റേൺ അല്ലെങ്കിൽ വോട്ടിംഗ് പാറ്റേൺ പരിശോധിച്ചാൽ മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. ഈഴവ സമുദായത്തിലെ വലിയൊരു വിഭാഗം BJPയോടൊപ്പം നിൽക്കുന്നു. BJPയോടൊപ്പം നിൽക്കുക മാത്രമല്ല, BJPക്ക് വേണ്ടി പ്രവർത്തന രംഗത്ത് ഇറങ്ങുന്ന അവസ്ഥയുണ്ടാകുന്നു, BJPക്ക് വോട്ട് ചെയ്യുന്ന അവസ്ഥയുണ്ടാകുന്നു. ആറ്റിങ്ങൽ മണ്ഡലം, ആലപ്പുഴ മണ്ഡലം, അങ്ങനെ ഈഴവ സമുദായത്തിന് നല്ല സ്വാധീനമുള്ള മണ്ഡലങ്ങളിൽ BJP ശക്തി പ്രാപിച്ചു വരുന്നു എന്നത് ഒരു വസ്തുതയാണ്. എന്ന് വെച്ചാൽ BJPയോടൊപ്പം നടക്കാൻ നിൽക്കാൻ മടിയില്ലാത്തവരായി ഈഴവ സമുദായം മാറുന്നു. അതിന് മുൻപിൽ നിൽക്കുന്നത് തുഷാർ വെള്ളാപ്പള്ളിയാണ്, വെള്ളാപ്പള്ളി നടേശനാണ്. വെള്ളാപ്പള്ളി natesan പറയുന്നുണ്ട്, എനിക്കൊരു രാഷ്ട്രീയവുമില്ല, ഞാൻ BJP അല്ല എന്നൊക്കെ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കും. അതിന് കൂടെ അദ്ദേഹം പറയും ഞാൻ ഇടതുപക്ഷമാണ് എന്ന്. ഇടതുപക്ഷമാണ്, ഞാൻ BJP അല്ല എന്ന് പറയുന്ന vellapally സ്വന്തം മകനെ BJPക്ക് കെട്ടിപ്പടുത്താൻ വിട്ടിട്ടുണ്ട്. എന്ന് പറയും എനിക്ക് രാഷ്ട്രീയമില്ല, SNDPക്ക് രാഷ്ട്രീയമില്ല, പല രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരും എൻ്റെ കൂടെയുണ്ട് എന്ന് പറയുകയും ചെയ്യും. അതേ സമയത്ത് അദ്ദേഹം മുസ്ലിം സമുദായത്തിനെതിരെ തിരിയും, അദ്ദേഹം ന്യൂനപക്ഷങ്ങൾക്കെതിരെ പ്രസ്താവന ഇറക്കും. അങ്ങനെ BJP എന്താണോ കേരളത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്, BJP പറഞ്ഞാൽ അത് ജനങ്ങൾ വിശ്വസിക്കുകയോ ജനങ്ങൾ കേൾക്കുകയോ ചെയ്യില്ല. അല്ലെങ്കിൽ ജനങ്ങൾ കേട്ടാലും അതിന് പിറകിൽ ഒരു രാഷ്ട്രീയമുണ്ട് എന്ന് തിരിച്ചറിയും മലയാളികൾ.
എന്നാൽ vellapally ആ വിഷം വെള്ളാപ്പള്ളിയുടെ ഭാഷയിൽ പറയുകയും അത് മെല്ലെ മെല്ലെ SNDP സമൂഹത്തിന് ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും ചെയ്യുന്നു എന്നർത്ഥം. എന്ന് വെച്ചാൽ BJPയെ കേരളത്തിൽ കാലുറപ്പിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ആളിൽ മുൻപന്തി നിൽക്കുന്ന ഒരാൾ വെള്ളാപ്പള്ളി നടേശനാണ്. അദ്ദേഹത്തിന്റെ മകൻ പ്രത്യക്ഷത്തിൽ തന്നെ BJPയോടൊപ്പമാണ്. അദ്ദേഹം SNDP union നേതാവാണ്, SN ട്രസ്റ്റിന്റെ നേതാവാണ്. അദ്ദേഹത്തെ പോലെയുള്ള ഒരാൾ എങ്ങനെ ഈ ജാതി വ്യവസ്ഥ തിരിച്ചു കൊണ്ടുവരണം, ജാതി വ്യവസ്ഥ നിലനിർത്തണം, ജാതി വ്യവസ്ഥയാണ് ഇന്ത്യയുടെ ശക്തി എന്നൊക്കെ പറയുന്ന ഈ സംഘപരിവാറിനോടൊപ്പം BJPയോടൊപ്പം നിൽക്കുന്നു. അപ്പോൾ പറയും, അത് പറഞ്ഞിരിക്കുന്നത് RSS ആണല്ലോ, അത് പറഞ്ഞിരിക്കുന്നത് സംഘപരിവാറാണല്ലോ, BJP അങ്ങനെയല്ല എന്ന മുടന്തൻ ന്യായവുമായി വരാൻ സാധ്യതയുണ്ട് vellapally natesan. പക്ഷേ കേരളത്തിൽ അത് വലിയ ചർച്ചയായി മാറിയിട്ടില്ല. കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം അത് ഒരു കോളം വാർത്തയിലൊക്കെ ഒതുക്കി മാറ്റിവെക്കുകയാണ് ചെയ്തത്. കഴിഞ്ഞ ദിവസം ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ വലിയ വാർത്ത വരികയും ചെയ്തിരുന്നു. പക്ഷേ കേരളത്തെ സംബന്ധിച്ച് ഈ പാഞ്ചജന്യത്തിന്റെ എഡിറ്റോറിയലിന് വലിയ പ്രസക്തിയുണ്ട്. പാഞ്ചജന്യം പറയുന്ന കാര്യങ്ങൾക്ക് വലിയ പ്രസക്തിയുണ്ട്. എന്തുകൊണ്ട്? കേരളത്തിലെ ഈഴവ സമുദായത്തിലെ ഒരു വിഭാഗം BJPയോടൊപ്പം പോകുന്നു, ശ്രീനാരായണ ഗുരു തെളിയിച്ച പാതയിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്നു എന്നർത്ഥം. എന്ന് വെച്ചാൽ അവർ പറയുന്നത് സംഘപരിവാറിന്റെ നിലപാട്, ആ നിലപാടല്ല BJPക്ക് എന്നാണ്. എന്നാൽ ജാതി വ്യവസ്ഥ തിരിച്ചു കൊണ്ടുവരണമെന്ന നിലപാട് BJPക്കില്ല, RSSനില്ല എന്നാണ് അവർ പറഞ്ഞു വരുന്നത്. ഇപ്പോഴാണ് തനി നിറം പുറത്തു വന്നിരിക്കുന്നത്. സംഘപരിവാറിന്റെ RSSന്റെ ബ്രാഹ്മണ മേധാവിത്വത്തിൽ അധിഷ്ഠിതമായ ജാതി വ്യവസ്ഥ ഇന്ത്യക്ക് ശക്തി പകർന്നിട്ടുണ്ട് എന്നും ഇന്ത്യയുടെ ശക്തി അതാണ് എന്നും വിളിച്ചു പറയുന്നു. ജാതി സെൻസസ് നടത്താൻ പാടില്ല, അങ്ങ് ജാതി സെൻസസ് നടത്തുന്നത് ഇന്ത്യയുടെ ഐക്യം തകർക്കാനാണ്. ഇതാണ് വാദം, ഇന്ത്യയുടെ ഐക്യം തകർക്കാനാണ്. എപ്പോഴും അങ്ങനെയാണ് സംഘപരിവാർ BJP ചെയ്യുക. എന്തു പറഞ്ഞാലും ഇന്ത്യ രാജ്യം തകർക്കാൻ ശ്രമിക്കുന്നു, ഇന്ത്യയുടെ ശക്തി ക്ഷയിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് എല്ലാം രാജ്യദ്രോഹത്തിലേക്ക് മെല്ലെ മെല്ലെ എത്തിച്ചേരുകയും അങ്ങനെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി ജയിലടയ്ക്കുകയും ചെയ്യുക എന്ന രാഷ്ട്രീയ തന്ത്രം എല്ലായ്പ്പോഴും BJP പയറ്റിയിട്ടുണ്ട്. അത് തന്നെയാണ് ഇവിടെയും എടുക്കാൻ പോകുന്നത് എന്ന് വേണം കരുതാൻ. ജാതി സെൻസസ് നടപ്പാക്കിയാൽ ഇന്ത്യയിൽ ഓരോ വിഭാഗം ആളുകൾ, ഒരു ജാതിയിൽപ്പെട്ട ആളുകൾ എത്ര എത്രയുണ്ട് എന്ന കണക്ക് പുറത്തു വരും. ബ്രാഹ്മണന്മാർ എത്രയുണ്ട് എന്ന കണക്ക് പുറത്തു വരും. ക്ഷത്രിയർ എത്രയുണ്ട് എന്ന കണക്ക് പുറത്തു വരും. ശൂദ്രർ എത്രയുണ്ട്, വൈശ്യർ എത്രയുണ്ട് എന്ന കണക്കുകൾ പുറത്തു വരും. അത് സ്വാഭാവികമായും ബ്രാഹ്മണ മേധാവിത്വത്തിൽ അധിഷ്ഠിതമായ ഒരു ജാതി വ്യവസ്ഥ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നവർക്ക് അലോസരമുണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് ജാതി വ്യവസ്ഥ വേണ്ട എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ജാതി സർവേ വേണ്ട എന്ന് പറയുന്നത്. അങ്ങനെ പറയുന്നതിന് അടിസ്ഥാനപരമായി അവർ പറയുന്ന കാര്യം, ജാതി വ്യവസ്ഥ ഇന്ത്യയുടെ ഏകീകരണത്തിന്, ഇന്ത്യയുടെ ശക്തിപ്പെടുത്തലിന് ഏറ്റവും വലിയ ചാലക ശക്തിയായി നിന്നിട്ടുണ്ട് എന്നാണ്. ഇതാണ്. അങ്ങനെ ജാതി വ്യവസ്ഥയാണ് ഇന്ത്യയുടെ ശക്തി എന്ന് പറയുന്ന BJPയോടൊപ്പം കേരളത്തിലെ SNDP union പ്രവർത്തകർക്ക് എങ്ങനെ നിൽക്കാൻ കഴിയുന്നു? ഈഴവ സമുദായത്തിന് എങ്ങനെ നിൽക്കാൻ കഴിയും? ഈ ചോദ്യമാണ് കേരളത്തിൽ ഉയരേണ്ടത്. അത് ഉയരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ആദ്യം ഈ ചോദ്യം ചോദിക്കേണ്ടത് വെള്ളാപ്പള്ളി നടേശനോടാണ്. അതിനുശേഷം ചോദിക്കേണ്ടത് തുഷാർ വെള്ളാപ്പള്ളിയോടാണ്. ഇവർ രണ്ടുപേർ ഇനി മാധ്യമപ്രവർത്തകരെ കാണുമ്പോൾ സ്വാഭാവികമായും ഈ ചോദ്യം മാധ്യമപ്രവർത്തകർ ചോദിക്കും എന്ന് വിശ്വസിക്കാം. പക്ഷേ വലിയ പ്രതീക്ഷയുമൊന്നുമില്ല. എങ്കിലും ആരെങ്കിലും ഒരാൾ, ഒറ്റയ്ക്കും തെറ്റയ്ക്കും ആരെങ്കിലും ഒരാൾ ഈ ചോദ്യം തുഷാർ വെള്ളാപ്പള്ളിയോടും അതോടൊപ്പം തന്നെ വെള്ളാപ്പള്ളി നടേശനോടും ചോദിക്കേണ്ടിയിരിക്കുന്നു. കാരണം ആ ചോദ്യമാണ് ഇന്നത്തെ ചോദ്യം എന്നതുകൊണ്ട് തന്നെ.